കഴിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനെ ടാറ്റ കൊടുത്തു വിട്ടു ഇവിടുന്ന് SFI. ഞങ്ങളുടെ സമരം കണ്ട് പേടിച്ചു പോയി. അതുകൊണ്ട് പുതിയൊരാൾ വന്നു. പുതിയൊരാൾ വന്നപ്പോ എന്താണ്, മൂപ്പര് വലിയ പ്രശ്നങ്ങൾക്കൊന്നും നിൽക്കുന്നില്ല. കേരള സർക്കാരിന്റെ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞ് ഇന്നലെ നിർമ്മല സീതാരാമനെ കാണാൻ ഉൾപ്പെടെ കൂടെ പോയിരിക്കുകയാണ്. എന്താണ്, കേരളത്തിന്റെ ഒപ്പം നിൽക്കുക, കേരളത്തെ എതിർത്തുകൊണ്ട് ഒരാൾക്കും നിൽക്കാൻ വേണ്ടി കഴിയില്ല എന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ നാടെത്തിയിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ സമരമെത്തിയിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ നിലവിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന, നിലവിൽ കൊണ്ടുവന്നിട്ടുള്ള UGCയുടെ കരട് നിയമം പൂർണ്ണമായിട്ടും പിൻവലിക്കണം. അതിനകത്ത് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പറയുന്ന അക്കാഡമിക് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അധ്യാപകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മെറിറ്റ് അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന മനുഷ്യർക്കും മുന്നോട്ട് വന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുന്ന മെറിറ്റ് ഉൾപ്പെടെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് UGCയുമായി ബന്ധപ്പെട്ട് കരട് ചട്ടവുമായി ബന്ധപ്പെട്ട് നടത്താൻ ശ്രമിക്കുന്നത്. സവർണ മേധാവികളെ, സവർണപരമായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ഇന്ന് കേരളത്തിലാകെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ പറയുന്ന കേരളത്തിനകത്ത് 14 ജില്ലകൾക്കകത്തും 14 ജില്ലാ കേന്ദ്രങ്ങൾക്കകത്തും SFIയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധത്തിന് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. ഇതൊരു തുടക്കമാണ്. കഴിഞ്ഞ നാളുകളിലെല്ലാം ചെയ്തതുപോലെ തന്നെ തുടക്കമായിട്ടുള്ള സമരമാണ്. ഞങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കരട് നിയമം പിൻവലിക്കുന്നത് വരെ നാളെ ഇതിലും വലിയ പോരാട്ടങ്ങൾക്ക് SFI നേതൃത്വം കൊടുക്കും. ഞങ്ങൾ വളരെ സമാധാനപരമായി ഞങ്ങൾ വിദ്യാർത്ഥി വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വിഷയങ്ങളെ ഉൾപ്പെടെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി തയ്യാറാവാത്ത അനേകം വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടാവുമ്പോൾ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം നടത്തുന്നതിന് വേണ്ടി, ഞങ്ങളുടെ പ്രതിഷേധം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ എത്തുന്ന ഘട്ടത്തിൽ തന്നെ പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകളോട് ഞങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങൾ സമാധാനപരമായി സമരം നടത്തി അവസാനിപ്പിക്കും. അത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ പോലീസുകാരായിട്ട് ഒരു യുദ്ധത്തിനില്ല, പോലീസുകാരായിട്ടോ ഒരു മൽപ്പിടുത്തത്തിനോ പോലീസുകാരായിട്ടോ ഒരു സംഘർഷത്തിനോ ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് പോലീസുകാരോട് ഒരു സംഘർഷവുമില്ല. എന്നാ ചില പോലീസുകാർ അത് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. SFIക്കാരെ കാണുമ്പോ കലി തുള്ളുന്ന, SFIക്കാരെ കാണുമ്പോ ലാത്തി കൊണ്ട് കുത്താൻ തോന്നുന്ന, SFIക്കാരെ കാണുമ്പോ ലാത്തി കൊണ്ട് അടിക്കാനൊക്കെ തോന്നുന്ന ചില പോലീസുകാര്, അവര് നീളത്തിലുള്ള കാക്കി പാന്റിനടിയില് ചെറിയൊരു കാക്കി കളസമിട്ടിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചു വെച്ചിട്ട് ഇവിടെ പണിക്ക് വരണം. അത് അഴിച്ചു വെച്ചിട്ട് പണിക്ക് വരാൻ വേണ്ടി തയ്യാറാവണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഏസോൺ കലോത്സവം നടന്നു മണ്ണാർക്കാട് വെച്ച്. ആ മണ്ണാർക്കാട് വെച്ച് നടന്ന ഏസോൺ കലോത്സവത്തിന്റെ ചെയർമാൻ അത് മണ്ണാർക്കാട്ടത്തെ CI ആയിട്ടുള്ള ഒരാള്, ഞാൻ പേര് പറയുന്നില്ല, മണ്ണാർക്കാടത്തെ CI ഏസം കലോത്സവത്തിന്റെ അല്ല SI അല്ല ചെയർമാൻ മൂപ്പരാണ് CI, അതിന്റെ കൺവീനർ അവിടുത്തെ ഒരു SI. ഏത് പോസ്റ്റിൽ തൂക്കി അടിച്ചാലും അയാൾ എന്തോ മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് BGM ഒക്കെ ഇട്ട് എന്താണ് സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ടു. അയാൾ കൺവീനർ. വിദ്യാർത്ഥികളാകെ ഏസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നം, ആ പ്രശ്നത്തിന്റെ ഭാഗമായി കൈകാര്യം ചെയ്യാൻ അറിയാത്ത, ഒരു സോൺ കലോത്സവം നടത്താൻ അറിയാത്ത MSFന് വേണ്ടി പണിയെടുത്തു കൊടുത്തു. എങ്ങനെ പണിയെടുത്തു കൊടുത്തു? വിദ്യാർത്ഥികളെ തല്ലി ചതച്ചുകൊണ്ട് MSF പറയുന്ന കാര്യങ്ങളാകെ നടത്തി കൊടുത്തു. അത് ചോദിക്കാൻ വേണ്ടി പോയിട്ടുള്ള SFIക്കാരെ, അത് ന്യായമായിട്ടും ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട് മറ്റ് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ന്യായമായിട്ടും ചോദിക്കാൻ വേണ്ടി പോയിട്ടുള്ള SFIക്കാരെ കാണുന്ന സമയത്ത് അങ്ങോട്ട് ഒരു കലിതുള്ളലാണ്. ആ കയ്യിലിരിക്കുന്ന ലാത്തിയെടുത്ത് SFIക്കാരെ വളഞ്ഞിട്ടടിക്കുകയാണ്, SFIക്കാരെ വളഞ്ഞിട്ടടിക്കുകയാണ്, SFIക്കാരുടെ കൈ തല്ലി ഒടിക്കുകയാണ്, SFIക്കാരുടെ തല തല്ലി പൊളിക്കുകയാണ്. അങ്ങനെ SFIക്കാരെ കാണുമ്പോൾ മാത്രം കലി തുള്ളുന്ന പോലീസുകാരുണ്ട്. അവരോട് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, പോലീസ് ഫോഴ്സിന് മുഴുവൻ നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കരുത്. എന്താണ് SFI എന്ന് മണ്ണാർക്കാട്ടെ സോണ് കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ അവിടുത്തെ സോൺ കലോത്സവത്തിന്റെ കൺവീനറായിട്ട് പ്രവർത്തിച്ച അജാസുദ്ദീന് മനസ്സിലാക്കി കൊടുത്ത വിദ്യാർത്ഥി സംഘടനയുടെ പേരാണ് എന്ത്? SFI. അവിടെ അജാസുദ്ദീൻ കൺവീനറായിട്ട് പ്രവർത്തിച്ചപ്പോ ആ കൺവീനർക്ക് SFIക്കാരെ തല്ലിയപ്പോ അവരാരാണ് എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടൊന്നും നിർത്തില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടൊന്നും നിർത്തില്ല. ഈ കൂട്ടത്തിൽ പുറകെ നിൽക്കുന്ന കൂട്ടത്തിൽ അജാസുദ്ദീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലാത്തി ഒന്ന് ഞങ്ങളുടെ മേലെ ഒന്ന് പ്രയോഗിച്ചു നോക്ക്, അത്രയാ പറയാനുള്ളൂ. ഞങ്ങൾ ഇവിടെ കൊണ്ടൊന്നും നിർത്തില്ല. അജാസുദ്ദീനെതിരായിട്ടുള്ള നല്ല നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ വേദിയാകും, ഞങ്ങൾ മുന്നൊരുക്കം കൊടുക്കും, ഞങ്ങൾ ആ നിയമ പോരാട്ടം തുടങ്ങും. ഞങ്ങളുടെ വിദ്യാർത്ഥികളെ, ഞങ്ങളുടെ SFIക്കാരെ അനാവശ്യമായിട്ടുള്ള അടിച്ചിട്ടുള്ള അജാസുദ്ദീൻ ഉൾപ്പെടെയുള്ള പോലീസുകാർക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം, Palakkad ടെ വിദ്യാർത്ഥി പ്രസ്ഥാനം ആ പോരാട്ടം തുടങ്ങും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറഞ്ഞു വെക്കാനുള്ളത്.
ഫ്രെയിമിലാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ, മതി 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 മതി, ഒരുപാട് പോലെ.
അപ്പോഴാണ് പ്രകടനവുമായി വന്നപ്പോ CI സാറും വളരെ സമാധാനപരമായി പറഞ്ഞു, നിർത്തണം, ഞങ്ങൾ നിർത്താൻ തയ്യാറാണ്. ഞങ്ങൾ നിർത്തുമ്പോഴാണ് ഒന്ന് രണ്ടാളുകൾക്ക് പിന്നെയും ഈ SFIക്കാരെ ലാത്തി കൊണ്ട് കുത്തുന്ന പരിപാടി. ആ പരിപാടി ഇവിടെയുള്ള പോലീസുകാരാ നിങ്ങൾ അവസാനിപ്പിച്ചോ? അവസാനിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ വരുന്ന നാളുകളിൽ SFIയുടെ പ്രക്ഷോഭത്തിന്റെ ചൂടറിയും. ആ ചൂടറിയുന്ന ഘട്ടത്തിൽ RSSകാരായ പോലീസുകാർക്കും അതേ ചൂടിൽ ഞങ്ങൾ മറുപടി കൊടുക്കും.
ഞങ്ങൾ മറുപടി കൊടുക്കും, ഞങ്ങളെ കൊണ്ട് അതൊന്നും ചെയ്യിക്കരുത് എന്നുള്ളതാണ് വിനീതമായിട്ട് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. കൊടും ചൂടിനെ പോലും വകവെക്കാതെ ഇവിടെ എത്തിയിട്ടുള്ള ഈ സമരത്തിന്റെ മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ സഖാക്കളെയും SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളുടെയും അനുവാദത്തോടു കൂടി ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്തായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.